വിശുദ്ധ നാട്ടിലെ പ്രതിസന്ധിക്ക് പരിഹാരം ദ്വിരാഷ്ട്ര രൂപീകരണമാണെന്ന് ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കീസ് കർദിനാളായ പിയർ ബാറ്റിസ്റ്റ പിസബെല്ല. താൽക്കാലിക പരിഹാരങ്ങൾ കണ്ടെത്തുകയല്ല, വിശുദ്ധ നാട്ടിലെ പ്രശ്നങ്ങളുടെ വേരുകളിലേക്ക് പോകേണ്ട സമയമാണിതെന്ന് കർദിനാൾ വ്യക്തമാക്കി. ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്കുള്ള ആദ്യപടിയായി വെടിനിർത്തലിന് ഇസ്രയേലും ഹമാസും സമ്മതിക്കുന്നത് ഇപ്പോൾ അത്യാവശ്യമാണെന്നും പാത്രിയാർക്കീസ് പറഞ്ഞു. ചിക്കാഗോ റിഡ്ജിലെ അവർ ലേഡി ഓഫ് റിഡ്ജ് ചർച്ചിൽ അറബ് ക്രൈസ്തവ സമൂഹവുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴായിരുന്നു ബിഷപ്പിന്റെ പ്രതികരണം. ഗാസയിലെ ഏക കത്തോലിക്ക ഇടവകയായ ഹോളി ഫാമിലി ഇടവകയെ പിന്തുണയ്ക്കുന്നതിന് മാർപ്പാപ്പ മിക്കവാറും എല്ലാ ദിവസവും വിളിക്കാറുണ്ടെന്ന് പറഞ്ഞ ലത്തീൻ പാത്രിയാർക്കീസ് അക്രമം അവസാനിപ്പിച്ച് പരിഹാരം കണ്ടെത്തുന്നതിന് ഇരുഭാഗത്തും സമ്മർദ്ദം ചെലുത്തേണ്ടത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കടമയാണെന്നും കൂട്ടിച്ചേർത്തു. ഗാസയിൽ പരിക്കേറ്റ പതിനൊന്ന് കുഞ്ഞുങ്ങളെ ചികിത്സയ്ക്കായി റോമിലെത്തിച്ചു. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ ഭീകരത ഏറെ അനുഭവിക്കുന്ന ഗാസയിൽ പരിക്കേറ്റ കുഞ്ഞുങ്ങൾക്ക് ചികിത്സ ഉറപ്പാക്കിക്കൊണ്ട് ഇറ്റാലിയൻ ഭരണകൂടവും സഭാ നേതൃത്വവും. ഗാസയിലെ യുദ്ധത്തിൽ ഇരകളായവർക്കായി അന്താരാഷ്ട്ര രക്ഷാപ്രവർത്തനം നടത്തുന്ന ആദ്യത്തെ യൂറോപ്യൻ രാജ്യമാണ് ഇറ്റലി. യുദ്ധത്തിന്റെ ഭീകരത ഏറെ അനുഭവിക്കുന്ന ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് ചികിത്സ ഉറപ്പാക്കിക്കൊണ്ട് ഇറ്റാലിയൻ സർക്കാർ സഭയോടൊപ്പം ചേർന്ന് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണെന്ന് വത്തിക്കാൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. പരിക്കേറ്റ പതിനൊന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ടുള്ള ആദ്യ വിമാനം ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരം റോമിലെ ഫ്യൂമിച്ചിനോ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. പ്രായപൂർത്തിയാകാത്ത അൻപതോളം കുഞ്ഞുങ്ങളാണ് വിവിധ പരിക്കുകളോടുകൂടി ചികിത്സയ്ക്ക് വേണ്ടി ഇറ്റലിയിലേക്ക് എത്തുന്നത്. Catholic കണക്ട് മൊബൈൽ ആപ്പ് പുറത്തിറക്കി സി സി ബി ഐ. ഇന്ത്യയിലെ ലത്തീൻ കത്തോലിക്ക സഭ മെത്രാൻ സമിതിയുടെ മേൽനോട്ടത്തിൽ ഡിജിറ്റൽ വിപ്ലവത്തിന്റെ ഭാഗമായി ഭാരത കത്തോലിക്ക സഭയിലും വിശ്വാസികൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനും സഹായിക്കും വിധം catholic കണക്ട് മൊബൈൽ ആപ്പ് പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പതാം തീയതി ബാംഗ്ലൂരിൽ നടന്ന പ്ലീനറി സമ്മേളനത്തിന്റെ അവസരത്തിലാണ് മൊബൈൽ ആപ്പ് പൊതു ഉപയോഗത്തിനായി പ്രകാശനം ചെയ്തത്. ആരോഗ്യ ഇൻഷുറൻസ്, വിദ്യാഭ്യാസം, ജോലികൾ, അടിയന്തര സഹായം, ആത്മീയ വഴികാട്ടി, കാലിക പ്രസക്തമായ വാർത്തകൾ എന്നിവയുൾപ്പെടെ നിരവധി സേവനങ്ങൾ കൂട്ടിയിണക്കിയാണ് പുതിയ ആപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ഉപയോക്താക്കൾക്ക് സൗകര്യപ്രദമായി അടുത്തുള്ള പള്ളികൾ കണ്ടെത്താനും ഇന്ത്യയിൽ സഭ നൽകുന്ന വിവിധ സേവനങ്ങൾ അനുഭവേദ്യമാക്കാനും വ്യത്യസ്ത സഭാ മേഖലകളിൽ നിന്നുള്ള സമയോചിതമായ വാർത്തകളും വിവരങ്ങളും പ്രക്ഷേപണം ചെയ്യാനും ആപ്പ് ഉപകരിക്കും. നിരപരാധികളുടെ രക്തം യുദ്ധത്തിന്റെ ക്രൂരത വെളിപ്പെടുത്തുന്നു ഫ്രാൻസിസ് പാപ്പ. നിരപരാധികളായ ധാരാളം ആളുകളുടെ വേദനയുടെ നിലവിളി രാഷ്ട്രീയ തലവന്മാരുടെ ഹൃദയങ്ങളെ സ്പർശിക്കുകയും അവ സമാധാനത്തിനുള്ള പദ്ധതികൾ വിഭാവനം ചെയ്യാൻ പ്രചോദനമാകട്ടെ എന്നും ഫ്രാൻസിസ് പാപ്പ. ജനുവരി മാസം മുപ്പത്തൊന്നാം തീയതി വത്തിക്കാനിലെ പോൾ ആറാമൻ ഹാളിൽ വെച്ച് നടന്ന പൊതു കൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. പൊതുപ്രഭാഷണത്തിൽ യുദ്ധം അവസാനിപ്പിക്കാൻ പാപ്പ എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയും യുദ്ധത്തിൽ ഇരകളായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഫെബ്രുവരി ഒന്നാം തീയതി ഇറ്റലിയിൽ യുദ്ധത്തിൽ മരിച്ചവരെ ആദരിക്കുന്ന ദേശീയ ദിനമായി ആഘോഷിക്കുന്നു. ഈ സ്മരണ എടുത്തു പറഞ്ഞുകൊണ്ടാണ് പാപ്പ ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ ഭരണാധികാരികൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചത്. സാൻ ഫ്രാൻസിസ്കോയിലെ കത്തോലിക്ക ദേവാലയത്തിൽ വെടിയുതിർത്തയാളെ അറസ്റ്റ് ചെയ്ത് പോലീസ്. കാലിഫോർണിയയിലെ സൗത്ത് സാൻ ഫ്രാൻസിസ്കോയിലുള്ള സെന്റ് അഗസ്റ്റിൻ കത്തോലിക്ക ദേവാലയത്തിന് നേരെ വെടിയുതിർത്തയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജനുവരി മുപ്പതിന് ഉച്ചയ്ക്ക് ദേവാലയത്തിൽ ആളുകളുണ്ടായിരുന്ന സമയത്താണ് ദബാരി ചാർവെൽ അഗസ്റ്റിൻ എന്ന ഇരുപത്തിരണ്ടുകാരൻ വെടിയുതിർത്തത്.
ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റില്ല. എന്നാൽ കൊലപാതക ശ്രമം, വാസസ്ഥലത്ത് വെടിയുതിർക്കൽ, ആക്രമണത്തിന് ആയുധം കൈവശം വയ്ക്കൽ തുടങ്ങി നിരവധി കുറ്റകൃത്യങ്ങൾ പോലീസ് അഗസ്റ്റിനെതിരെ ചുമത്തിയിട്ടുണ്ട്.